നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ മെയ് മാസത്തിൽ പ്രൂണിങ് ചെയ്യാൻ പറ്റിയ സമയമാണ് അഡീനിയത്തിന്. അതായത് പൂക്കളില്ലാത്ത ചില്ല നോക്കിയിട്ട് വേണം പ്രൂൺ ചെയ്യാനായിട്ട്. ആ പൂക്കൾ കട്ട് ചെയ്യാന്ന് പറഞ്ഞൊരു ഭംഗി കുറവാണ്. അപ്പൊ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയുള്ളത് മെയിനായിട്ട് നമ്മുടെ അഡീനിയത്തിന്റെ വേരുകൾ പ്രൂൺ ചെയ്യണത്. അപ്പൊ ഞാൻ അധികം മെയിനായിട്ട് ബ്രാഞ്ചസാ ചെയ്യാറുണ്ടായിരുന്നുള്ളൂ, വേരുകൾ അങ്ങനെ പ്രൂൺ ചെയ്യാറില്ല. വേരുകൾ നമുക്ക് പല ഷേപ്പിൽ കട്ട് ചെയ്ത് പല മോഡലിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പൊ ഞാൻ സാധാരണ എല്ലാവർക്കും ചെയ്യണ പോലെ നമുക്ക് കോമൺ ആയിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, ഈസി ആയിട്ട് എങ്ങനെ വേരുകൾ പ്രൂൺ ചെയ്യാന്നാണ് ഇതിൽ ഉൾപ്പെടുത്തിയുള്ളത്. അതായത് അതാണ് നമ്മൾ പ്രൂൺ ചെയ്യണമെന്ന് വെച്ചാൽ വേരുകൾ ഏതാ കട്ട് ചെയ്യേണ്ടതെന്ന് നമുക്കൊരു കൺഫ്യൂഷൻ വരും. അതേതാന്ന് വെച്ചാൽ ഈ ചെടിയിലെ ഈ ഒരു വേര് നമുക്ക് കട്ട് ചെയ്യാം. ഇത് നമുക്കിതിന് ആവശ്യമുള്ള വേരല്ല. ഈ ഒരു വേര് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ചെടി നല്ല ഷേപ്പ് കിട്ടും ചെയ്യും, ആവശ്യമില്ലാണ്ട് നിൽക്കില്ല. അപ്പൊ നമ്മുടെ ചെടിക്ക് നല്ലൊരു ഭംഗി കിട്ടും ചെയ്യും. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ നമ്മൾ വേരുകൾ പ്രൂൺ ചെയ്യുമ്പോഴായാലും ബ്രാഞ്ചസ് പ്രൂൺ ചെയ്താലും നമുക്ക് മെയിനായിട്ട് വേണ്ടത് സാഫാണ്. അല്ലെങ്കിൽ മെഴുകുതിരി ഒറ്റിക്കുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അതായാലും മതി. നമ്മൾ ആദ്യം തന്നെ സാഫ് കരുതണം. പിന്നെ വേണ്ടത് നമുക്ക് ഫ്രഷ് ബ്ലേഡാണ്. വേരുകളൊക്കെ കട്ട് ചെയ്യണമെങ്കിൽ ഫ്രഷ് ബ്ലേഡായാൽ നല്ലതാണ്. അപ്പം നമുക്ക് ഇതുപോലെ എടുത്ത് ജസ്റ്റ് ഒന്ന് ഒരൊറ്റ കട്ടിങ്ങിന് തന്നെ കട്ട് ചെയ്യാൻ പറ്റും. ഹൈഡ്രജൻ പെറോക്സൈഡ് നമുക്ക് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അതൊന്ന് തുടച്ച് കൊടുത്തിട്ട് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് തുടങ്ങിയാൽ മതി പ്രൂണിങ്. ഇതിപ്പോൾ പുതിയ ബ്ലേഡാണ്. അപ്പം നമ്മൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വേര് പ്രൂൺ ചെയ്യണത് ആദ്യം ഞാൻ കാണിക്കാം. ഒരൊറ്റ വേര് ഇത് ഇതുപോലെ എടുത്ത് ഇത് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെയൊന്ന് കട്ട് ചെയ്താൽ മതി. ഇത് ഇതുപോലെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പ്രൂണിങ് ഓക്കെ. അപ്പം ഈ ഭാഗം കണ്ട ക്ലീനായി. ഇതിലിങ്ങനെ ജസ്റ്റ് ഒരു വെള്ളം വരും, അതൊന്നിങ്ങനെ തുടച്ചതിന് ശേഷം നമുക്ക് സാഫ് ഒന്ന് തേച്ച് കൊടുക്കുക. ഇത്രയേ വേണ്ടൂ വേര് പ്രൂണിങ് എന്ന് പറഞ്ഞത്. ഈ ഒരു കോഡക്സ് ഭാഗം, അതായത് വെള്ളം സ്റ്റോർ ചെയ്യണ ഭാഗമാണ്, അത് നല്ല ഉരുണ്ട് വന്നിക്കും. അപ്പൊ നമ്മുടെ ആവശ്യമില്ലാത്ത വേരുകളൊക്കെ ഇതുപോലെ കട്ട് ചെയ്തിട്ട് കളയണം. ഈ ഒരു വേര് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റുന്നതാണ് കണ്ടോ. ഇതിങ്ങനെ വെറുതെ മണ്ണിൽ ടച്ച് ചെയ്തിട്ടൊന്നുമില്ല, ജസ്റ്റ് ഇത് ഇതൊന്ന് ഇതുപോലെ കട്ട് ചെയ്ത് കളയാം. അപ്പൊ നല്ല ചൂട് കാലത്ത് വേണം ഇതുപോലെ പ്രൂണിങ് ഒക്കെ ചെയ്യാനായിട്ട്. മഞ്ഞുകാലം തണവുള്ള കാലത്തൊന്നും ഇതുപോലെ ചെയ്യാൻ പാടില്ല. നല്ല ചൂടുകാലം, അതായത് ചെടിക്ക് കോട്ടം വരരുത്, മഞ്ഞ വെള്ളം ഒന്നും കൊള്ളാൻ പാടില്ല. ഇങ്ങനെയാണ് നമ്മൾ പ്രൂൺ ചെയ്യുന്നത് കണ്ടത്. ഈ ഒരു വേര് കട്ട് ചെയ്ത് കളയാം. ഇതുപോലെ ദേ കണ്ട ഈ ഒരു വേര് കളയാം. അപ്പൊ അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ടിഷ്യൂ പേപ്പർ കൊണ്ട് ജസ്റ്റ് ഒന്ന് ഒപ്പി അതുപോലെ ഈ സാഫ് ഒന്ന് തേച്ച് കൊടുക്കാം. ഇപ്പം ഞാൻ ചെടിച്ചട്ടിയിൽ നിർത്തിക്കൊണ്ടാണ്, ഈ പൂവുള്ള കാരണമാണ് ഞാൻ ഇപ്പം അത് തന്നെ ചെയ്തത്. വേറൊരു ചെടി ഞാൻ പറിച്ചിട്ട് അതിൻ്റെ കംപ്ലീറ്റ് പ്രൂണിങ് കാണിക്കാം. ഇത് നമ്മുടെ ഒരു കൊല്ലെത്തിയ തൈയാണ്. ഇപ്പം തന്നെ നമുക്ക് വേരിൻ്റെ പ്രൂണിങ്ങും ചെയ്യാം, അതുപോലെ തന്നെ തണ്ടിൻ്റെ പ്രൂണിങ്ങും ചെയ്യാം. ഇതുപോലെ ചെറിയ രണ്ട് വേരുകളാണ്, അത് നമുക്ക് ഇതുപോലെ പുതിയ ബ്ലേഡ് കൊണ്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഇത് രണ്ടിങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇതുപോലെ തന്നെ ഇത് ഇതുപോലെ ഇങ്ങനെ ഉപ്പെടുത്ത് ഇതിങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കാം. ഇത് സാഫ്. ഇതിങ്ങനെ ഞാൻ തീരെ പ്രൂൺ ചെയ്തിട്ടില്ല. ഇതൊരു വിത്ത് പാവി മുളച്ചതാണ്. അത് ഞാൻ ജസ്റ്റ് ഇവിടെ ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. കണ്ട, ഇത് നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഇല മാറ്റി ഇങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ നട്ടാൽ മതി. അത് ഓട്ടോമാറ്റിക്കലി മുളച്ചോളും. ഒരു ബുദ്ധിമുട്ടുമില്ല, പുതിയ തൈയാവും. വളരെ ഈസി ആയിട്ട് പിടിപ്പിക്കാൻ പറ്റും. അതിന് ശേഷം നമ്മൾ ഇതിങ്ങനെ വരുമ്പോൾ ഇതിൽ വെള്ളം വരുമല്ലോ, അതൊന്ന് മാറ്റിയിട്ട് അതിന് ശേഷം നമുക്കിതിൽ ഈ വെള്ളം ഇത് ടിഷ്യൂ പേപ്പർ കൊണ്ട് ഒപ്പിയെടുത്ത് അതുപോലെ തന്നെ നമുക്ക് സാഫ് തേച്ച് കൊടുക്കാം. അപ്പം ഇത്രയേ വേണ്ടൂ നമ്മുടെ ചെടികൾ പ്രൂൺ ചെയ്യാനായിട്ട്. ഇതൊരു പുതിയ തൈ, അതായത് ഫ്രഷ് തൈയാണ്, ഒരു കൊല്ലമായിട്ടുള്ള ആ ഒരു തൈയാണ് ഞാൻ എങ്ങനെ പ്രൂൺ ചെയ്യാമെന്ന് കാണിക്കുന്നത്. ഇനി ഒരു വേര് പൂക്കൾ കുറഞ്ഞ തൈ എടുത്തിട്ട് നമുക്ക് വേര് എങ്ങനെ പ്രൂൺ ചെയ്യാമെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ ചെടിയുടെ കംപ്ലീറ്റ് പ്രൂണിങ് നമുക്ക് ചെയ്യാം. ആദ്യം തന്നെ നമ്മൾ ഈ ചെടിച്ചട്ടി ഇതൊന്ന് എടുത്ത് ഒരു ഷീറ്റിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കുടയാം. അപ്പം നമ്മുടെ ചെടിയുടെ മണ്ണൊക്കെ ഒന്ന് പൊക്കോളും. മണ്ണൊക്കെ ഒന്ന് ഇളക്കി ഒന്ന് കളഞ്ഞാൽ മതി. അതിന് ശേഷം ഇത് നമ്മൾ ഒരു ബക്കറ്റ് വെള്ളത്തിൽ ഒന്ന് മുക്കിയെടുക്കാം. അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാവാനാ. അപ്പൊ വേരുമലത്തെ ചെളിയൊക്കെ ഒന്ന് പോയി നമുക്ക് ഏത് വേരൊക്കെ കട്ട് ചെയ്ത് കളയണ്ടേന്ന് കറക്റ്റായിട്ട് കാണാം. അതിന് ശേഷം ഒന്ന് നമുക്കൊന്ന് വെയിലത്തേക്ക് ഒന്ന് വെക്കാം. ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് എടുക്കാം. ഇതുപോലെ നമ്മൾ വെയിലത്തേക്കായിട്ടൊന്ന് വെക്കുന്നുണ്ട്. ഒന്ന് ജസ്റ്റ് വെള്ളമൊക്കെ ഒന്ന് വാർന്ന് നമുക്ക് എടുക്കാം. അത് പൂക്കളുള്ള ചെടിയാണ്. പൂക്കളില്ലാത്ത ചില്ല നോക്കിയിട്ടാണ് ഞാൻ പ്രൂൺ ചെയ്യണത്. നമ്മൾ ഇത് കട്ട് ചെയ്യേണ്ടത് കത്തി കൊണ്ടാണ്. ഇത് ഹൈഡ്രജൻ പെറോക്സൈഡ് ഒന്ന് സ്റ്റെറിലൈസ് ചെയ്തിട്ട് വേണം നമ്മൾ ഇത് കട്ട് ചെയ്യാനായിട്ട്. പുതിയതാണെന്ന് ആവശ്യമില്ല. അപ്പം ഇതിൻ്റെ ഒരു ചില്ല നോക്കിയിട്ട് ഇതിലെല്ലാം പൂക്കളുണ്ട്. പൂക്കളില്ലാത്തത് നോക്കിയിട്ടാണ് വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് അപ്പം ഞാൻ ചെയ്യണത്. അപ്പോൾ പൂക്കളില്ലാത്ത ചില്ല നോക്കിയിട്ടാണ് കട്ട് ചെയ്യണുള്ളൂ. ഇതിപ്പോൾ ദേ ഇതിൽ പൂക്കളില്ല, ഇതൊന്ന് ജസ്റ്റ് ഞാൻ അങ്ങനെ കട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ ഇതിൽ പൂ ഒരെണ്ണുള്ളൂ. കട്ട് ചെയ്യണത് ഒരു രണ്ടിഞ്ച് മേലെ നോക്കിയിട്ട് കട്ട് ചെയ്യണം കേട്ടോ. ഇതിൽ പൂക്കളുണ്ട്, ഞാൻ കട്ട് ചെയ്യണില്ല. പൂക്കളില്ലാത്ത തന്നെ ഉണ്ട് കുറേ ചില്ല. ഇതെല്ലാം കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിപ്പോൾ ഇത്ര ചില്ലകൾ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. വാടി പൂവില്ല ചെടി ഉണ്ടാവും. ഇത് പ്രൂൺ ചെയ്യുമ്പോൾ ഒരു അഞ്ച് പത്ത് ചെടി നമുക്ക് പുതിയതുണ്ടാക്കാൻ പറ്റും. അതിന് ശേഷം എന്തായത് ഇതുപോലെ ഇവിടെ കട്ട് ചെയ്യാം. അതിന് ശേഷം നമ്മൾ ഇതെന്താ ചെയ്യേണ്ടത്, സാധാരണ ചെയ്യണ പോലെ തന്നെ ഞാൻ എല്ലാ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. നമുക്ക് ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഈ വരുന്ന വെള്ളമൊക്കെ ഒന്ന് ഒപ്പിയെടുക്കാം. അപ്പം ഇതിൽ ഇത് കണ്ട ഒരു മിനിറ്റ് കഴിയുമ്പോൾ ഇത് വെള്ളം വരുന്നുണ്ടാവും. അതൊക്കെ ഇതുപോലെ ഒന്ന് ഒപ്പിയെടുക്കാം. ഞാൻ റിപ്പോർട്ടും കൂടി ചെയ്യുന്നുണ്ട്. അതാണ് ഇങ്ങനെ സ്റ്റെമ്മും കൂടി ഒന്ന് പ്രൂൺ ചെയ്തത്. ചെറിയ ചെടിയാകുമ്പോൾ നമുക്ക് രണ്ട് പ്രാവശ്യമായിട്ട് ചെയ്യാം. ഇതിപ്പോൾ ഇത്തിരി വലിപ്പം കൂടിയ ചെടിയാകുമ്പോൾ നമുക്ക് ഒറ്റ ട്രിപ്പിൽ തന്നെ ചെയ്യണം നല്ലത്. റിപ്പോർട്ടിങ് ഇതല്ലെങ്കിൽ ഭാരമാവും. പിന്നെ നമുക്കിത് കട്ട് ചെയ്ത് കൊടുത്തൊക്കെ ഒന്ന് സാഫ് പറ്റാം.
ഇപ്പം സാഫില്ലെങ്കിൽ ബുദ്ധിമുട്ടില്ല, നമുക്ക് മെഴുക് ഒന്ന് ഒറ്റിച്ചാൽ മതി. അത് ഞാൻ നേരത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. മെഴുതിരി കത്തിച്ചൊന്ന് ഒറ്റിച്ച് ഇറങ്ങിയാൽ മതി, വെള്ളം ഇറങ്ങരുത്, അത്രേ ഉദ്ദേശിക്കണുള്ളൂ. ഇതുപോലെ കട്ട് ചെയ്ത ഭാഗമൊക്കെ സാഫ് ഞാൻ പുരട്ടിയിട്ടുണ്ട്. ഫംഗൽ ഇൻഫെക്ഷൻ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ പ്രൂണിങ് ചെയ്യുമ്പോൾ ചെടി നല്ല ഭംഗിയാവും, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ആണ്ട് ആണ്ട് പോവുള്ളൂ പൂക്കൾ നോക്കിയിട്ട് നിന്നാൽ. അപ്പോൾ പൂക്കളുള്ള കാരണം ഞാൻ കട്ട് ചെയ്യണില്ല. ഇനിയിപ്പം നമുക്ക് ചെയ്യേണ്ടത് ഇതിൻ്റെ വേരാണല്ലോ ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. അതിൻ്റെ വേരുകൾ ഏതൊക്കെ ആവശ്യമില്ലാത്ത വേരുകൾ, ഇപ്പം ഇതിൽ ഈ ചെടിയുടെ നേരത്തെ തന്നെ ഞാൻ രണ്ട് വേര് കട്ട് ചെയ്തു. ഇനി ഏത് ചെറിയ ചെറിയ വേരുകളുള്ളത് നമുക്ക് കട്ട് ചെയ്ത് കളയാം. ദേ ഇവിടെ ദേ ഒരു കുഞ്ഞൊരു കുനിപ്പ് നിൽക്കുന്നുണ്ട് കണ്ട, അതൊന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. അപ്പം കൈയോടെ തന്നെ നമുക്കിതുപോലെ ടിഷ്യൂ പേപ്പർ വെച്ച് ഒട്ടിച്ച് തേക്കാം. അപ്പം നമ്മളിതിൽ കാണുന്ന ചെറിയ ചെറിയ ആവശ്യമില്ലാത്ത വേരുകൾ ഇതുപോലെ നമുക്ക് കട്ട് ചെയ്ത് കളയാട്ടോ. അതപ്പം തന്നെ കൈയോടെ തന്നെ നമുക്ക് സാഫും തേക്കാം. ദേ കണ്ട, അപ്പോഴാണ് അതിൻ്റെ ഒരു ഷേപ്പ് വരുന്നത് കണ്ട. അല്ലെങ്കിൽ ഇങ്ങനെ വേര് നിൽക്കുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല. ഈ ഒരു വേര് കട്ട് ചെയ്തു, പിന്നെ ഇത് ഇവിടെ തന്നെ ഒരു കട്ട് ചെയ്തു, ടിഷ്യൂ പേപ്പർ വെച്ച് തുടച്ച് പിന്നെ ഒരു ലിക്വിഡ് വരും, സ്റ്റെമ്മായാലും വേരായാലും കട്ട് ചെയ്യുമ്പോൾ. അപ്പം നമ്മൾ അപ്പം തന്നെ സാഫ് തേച്ച് കൊടുക്കാം. ഈ ഒരു വേരും ആക്കി. ഇനി അടുത്ത വേര് നമുക്ക് നോക്കാം. ഇതിപ്പോൾ ഇത് ഇതുപോലെ ഇങ്ങനെ നോക്കി കഴിയുമ്പോൾ ഈ ഒരു വേര് ആവശ്യമില്ല, അത് പോയി കഴിഞ്ഞാൽ നമ്മുടെ ചെടിക്ക് നല്ലൊരു ഭംഗി കൊടുക്കും. അപ്പോൾ ഇത് കട്ട് ചെയ്ത് കളയാം. ഇത് കണ്ട, ഇതൊക്കെ കളയണം. എന്നിട്ട് ഇത് തുടയ്ക്കണു. അത് കഴിഞ്ഞ് അതുപോലെ തന്നെ സാഫ്. വേര് പ്രൂണിങ് ഞാൻ ആദ്യം അങ്ങോട്ട് അത്ര ശ്രദ്ധിക്കാറില്ല. പിന്നെയാണ് കോഡക്സ് ഭംഗി കിട്ടണമെങ്കിൽ ബൊൺസായി ലുക്കും ഭംഗിയും വരണമെങ്കിൽ വേര് നമ്മൾ പ്രൂൺ ചെയ്ത് മാറ്റണം. കണ്ടോ, അത് കണ്ടില്ലേ, ഇപ്പം നമ്മൾ ആവശ്യമില്ലാത്ത വേരുകളൊക്കെ പ്രൂൺ ചെയ്ത് മാറ്റിയിട്ടുണ്ട് കണ്ട. ഇതിനിപ്പോൾ കട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടെടുത്ത് കളയാം, അത് കാരണം ചെയ്യാത്ത ഇതൊക്കെ ആദ്യം ചെയ്യേണ്ടതായിരുന്നു. പിന്നെ വേണ്ടത് പിന്നെ ഇത് ഇവിടുത്തെ ഈ ഒരു വേര് ഇതുപോലെ ടിഷ്യൂ പേപ്പർ വെച്ച് കണ്ട് ഇത് ഇങ്ങനെ നിൽക്കണതിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ ഒരേ വേരുകളുണ്ടാവും, അതൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യാന്നാണ് ഉദ്ദേശിക്കുന്നത്. അതായത് ഇവിടെ നിൽക്കുന്നുണ്ട് കണ്ട. വേര് പ്രൂൺ ചെയ്യാൻ പുതിയ ബ്ലേഡാണ് ഏറ്റവും യോജിപ്പ്. ഇതും നമുക്ക് കളയാം. ബൊൺസായി ലുക്ക് വരും, പൂക്കാലല്ലെങ്കിലും ഇപ്പം ചെടിക്കൊരു ഭംഗി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് പ്രൂൺ ചെയ്തിട്ട് എല്ലാതും മാറ്റുന്നത്. ബ്രാഞ്ചസ് പ്രൂൺ ചെയ്ത പൂക്കളും ഇതൊക്കെ വരും. അതുപോലെ തന്നെ വേര് പ്രൂൺ ചെയ്യുമ്പോഴാണ് കോഡക്സിന് ഭംഗി കിട്ടുക. കോഡക്സ് നല്ല വലുപ്പത്തിൽ ഷേപ്പിൽ അതുപോലെ വരും. ഇതൊക്കെ ഞാൻ ആദ്യമേ തന്നെ വേര് പ്രൂൺ ചെയ്യാൻ അറിയില്ലായിരുന്നു, അത് കാരണമാണ് ഞാൻ ഇതൊന്നും കട്ട് ചെയ്യാഞ്ഞ്. അല്ലെങ്കിൽ ഇത് ഇതിപ്പം ഇനി ഒരു ജാമാവും കട്ട് ചെയ്താൽ. നോക്കി നോക്കാം നമുക്ക്. ബ്ലേഡ് കൊണ്ട് പറ്റില്ല, അപ്പം ഞാനിത് കത്തി കൊണ്ടാണ് പ്രൂൺ ചെയ്യണം. ഇത് ഇടയിൽ ഇങ്ങനെ തിങ്ങിപ്പോയി, ഇതിങ്ങനെ വലിച്ച് കളയണം.
ഇങ്ങനെ പിന്നെ ക്രമേണ അത് പൊക്കോളും. ഇപ്പം ദേ ഇവിടെ കട്ട് ചെയ്തപ്പോൾ ഇവിടെയും തൊലിപ്പുറ കോഡക്സിൻ്റെ അവിടെ ഒരു മുറിവ് പറ്റി, അവിടെയും ചെയ്തു. അതുപോലെ ഈ ഒരു കട്ട് ചെയ്ത ഭാഗത്തും ചെയ്യുന്നുണ്ട്. ഇപ്പം ഏകദേശം വേരൊക്കെ ഞാൻ ഒരുവിധമൊക്കെ പ്രൂൺ ചെയ്തിട്ടുണ്ട്. നോക്കിയിട്ട് നമുക്കിതാ ഈ ഒരു ഭാഗമുണ്ട്. ഇനി നമുക്ക് ചെടി ഒന്ന് വെയിലത്ത് വെക്കാം. വേരിൻ്റെ പ്രൂണിങ് ഒക്കെ ഒരുവിധം ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് വെയിലത്തേക്ക് ഒന്ന് വെക്കാം, ഒന്ന് ഉണക്കാനായിട്ട് വെക്കാം. അപ്പോഴേക്കും നമുക്ക് റീപോർട്ട് ചെയ്യാനുള്ള മണ്ണ് സെറ്റ് ചെയ്യാം. ഇനി ഞാൻ വലിയൊരു പോട്ടിന് എടുത്തുള്ളത് കണ്ട, അതിപ്പോൾ ഒരു കുണ്ട് വേണം, അതുപോലെ തന്നെ നല്ല വട്ടപ്പും വേണം. നമ്മുടെ അഡീനിയം ചെടി നല്ല വലുതായ ചെടിയാണ്. അപ്പം അതിൻ്റെ കോഡക്സ് നല്ല വലിപ്പം വന്നിട്ടുണ്ട്. അപ്പം നല്ല വലിയ ചട്ടി വേണം. പിന്നെ പ്ലാസ്റ്റിക് ചട്ടിയിൽ ചെയ്യാറ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് മഴക്കാലമൊക്കെ ആകുമ്പോൾ ഒന്ന് മാറ്റി വെക്കണമെങ്കിൽ പ്ലാസ്റ്റിക് ചട്ടിയാണ് നല്ലത്. അപ്പം ഇതുപോലെ വലിയൊരു ചട്ടിയാണ് ഞാൻ എടുത്തുള്ളത്. ഇനി നമുക്ക് ഇതിൽ ഹോൾസ് ഇടാം. ഹോൾസ് ഇടുമ്പോൾ എന്ന് പറഞ്ഞാൽ നല്ലോണം ഹോൾസ് ഇടണം. അതായത് വെള്ളം കെട്ടിക്കരുത്. വെള്ളം കെട്ടിക്കാണ്ട് നല്ലോണം ഹോൾസ് ഇട്ടിട്ട് വേണം ചെടിച്ചട്ടി സെറ്റ് ചെയ്യാനായിട്ട്. അപ്പം ഞാനൊരു സോൾഡർ എടുത്തിട്ടാണ് ഹോൾസ് ഉണ്ടാക്കുന്നത്. അതല്ലെങ്കിൽ പപ്പടക്കോലായാലും മതിയിട്ടാ. നമുക്കിതുപോലെ നല്ല ഹോൾസ് വേണം, എന്നാലാണ് അഡീനിയത്തിന് വെള്ളം വാർന്നു പോവുക. വെള്ളം ഒരിക്കലും കെട്ടിക്കാൻ പാടില്ല. നമുക്കറിയാലോ, ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഇതുപോലെ ഹോൾസ് ഇപ്പം ഞാൻ അത്യാവശ്യം ഹോൾസ് ഇട്ടിട്ടുണ്ട്. പിന്നെ സൈഡിലും കൂടി ഹോൾസ് ഇട്ടിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ മണ്ണിലിങ്ങനെ അമർന്നിരിക്കുമ്പോൾ ചിലപ്പോൾ അവിടുന്ന് വെള്ളം വാർന്നു പോയൊരു ബുദ്ധിമുട്ടുണ്ടാവും. ഇതുപോലെ ഹോൾസ് നിറച്ചിട്ടിട്ട് വേണം, അതായത് വെള്ളം കെട്ടിക്കരുത്. ഇപ്പം പപ്പടക്കോല് ചൂടാക്കിയാലും മതി. എൻ്റെ കയ്യിൽ ഇതുള്ള കാരണമാണ് ഇപ്പം ഞാൻ ഇതുകൊണ്ട് ചെയ്യണം. ചെടിച്ചട്ടിയുടെ എല്ലാ ഭാഗത്തും ഞാൻ ഹോൾസ് ഇട്ട് കണ്ട. അപ്പം ഇനി നമുക്ക് ഇതിലേക്കുള്ള മണ്ണ് സെറ്റ് ചെയ്യാം. നമ്മൾ ഇപ്പോൾ ഗാർഡൻ സോയിൽ എടുത്തിട്ടുണ്ട്, കല്ലും കട്ടയൊക്കെ മാറ്റി. പിന്നെ വേണ്ടത് എല്ലുപൊടി, പിന്നെ വേപ്പിൻ പിണ്ണാക്ക്. അത് രണ്ടിൻ്റെയും കൂടി മിശ്രമാണ് ഞാൻ എടുക്കണത്. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാ അത് കുറച്ച് ചേർക്കാം. എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും കൂടി മിക്സാണ്. പിന്നെ വേണ്ടത് നമ്മൾ വെർമി കമ്പോസ്റ്റ്. അത് നമുക്ക് വളക്കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ആ വെർമി കമ്പോസ്റ്റ് അത് ഞാൻ കുറച്ച് ചേർക്കുന്നുണ്ട്. കമ്പോസ്റ്റ് ചേർക്കണം, അപ്പോഴാണ് ചെടിക്ക് നല്ല വളർച്ചയുണ്ടാവും, പൂക്കളുണ്ടാവും ചെയ്യും. പിന്നെ വേണ്ടത് ചാണപ്പൊടി. പിന്നെ നമ്മുടെ കയ്യിലുള്ള ഏതാ വളം എന്ന് വെച്ചാൽ കയ്യിലത്തെ വളമൊക്കെ ചേർക്കാട്ടാ. പിന്നെ വേണ്ടത് കൊക്കോ പിറ്റ്. നമുക്ക് ബ്ലോക്കായിട്ട് കിട്ടില്ല ഒരു വെള്ളം ചേർത്തുള്ള കൊക്കോ പിറ്റ്. പിന്നെ ഞാൻ ചേർക്കണത് ഈ പഴത്തിൻ്റെ ഒരു സീക്രട്ടിന് പഴത്തൊലി ഉണക്കി പൊടിച്ചതിന്, അത് നല്ലതാണ്. നല്ല പൂക്കൾ നല്ല വലിപ്പത്തിലുണ്ടാവും. പഴത്തൊലിയിൽ നല്ല പൊട്ടാസ്യം കണ്ടന്റ് ഉള്ളതാണ്. അപ്പം നല്ലോണം പൂക്കളുണ്ടാവും, നല്ല വലിപ്പത്തിലുണ്ടാവും ചെയ്യും. പിന്നെ നമ്മൾ മുട്ടത്തോട് എക്ഷല് ഉണക്കി പൊടിച്ചത് അതെല്ലാം കൂടി നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം. എന്നിട്ട് വേണം നമുക്ക് ചേർക്കാനായിട്ട്. ഇതിപ്പോൾ വേപ്പിൻ പിണ്ണാക്കിൻ്റെ കട്ടീനൊന്ന് പൊടിച്ചിടാം.
അപ്പം ഇതൊക്കെ മിക്സ് ചെയ്ത് നമ്മുടെ കയ്യിൽ ആട്ടും കാഷ്ടം ഉണ്ടെങ്കിൽ നല്ലതാണ്. അതുപോലെ എല്ലാതും നമുക്ക് ഈ സമയത്ത് വളങ്ങളൊക്കെ ചേർക്കാം. അതായത് ചെടി നല്ല കരുത്തിൽ വരേണ്ട സമയമാണത്. നമ്മൾ പ്രൂണിങ് ചെയ്തതാണല്ലോ. അതിന് ശേഷം ഇത് ഇതുപോലെയൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് ചെടിച്ചട്ടിയിൽ ചേർക്കാവുന്നതാണ്. ഇനി നമ്മൾ ചെടിച്ചട്ടി എടുക്കാം. ചെടിച്ചട്ടി എടുത്ത് ആദ്യം തന്നെ നമ്മൾ കുറച്ച് ഓട്ടും കഷ്ണങ്ങൾ ചേർക്കാം. വെള്ളം വാർന്നു പോകാൻ വേണ്ടി, ഹോൾസ് അടയാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചേർക്കുന്നത്. അതിന് ശേഷം നമ്മൾ മിക്സ് ചെയ്ത മിക്സ് കുറച്ച് ചേർക്കാം. നല്ല വെയിലുള്ള കാലത്ത്, മഞ്ഞ് പാടില്ല, മഴ പാടില്ല, ആ സമയത്ത് വേണം നമ്മൾ ഇതുപോലെ പ്രൂണിങ് ചെയ്തിട്ട് വെക്കാനായിട്ട്. ഇപ്പം ഇതിൽ മെയിനായിട്ട് ഞാൻ വേരിൻ്റെ പ്രൂണിങ്ങാണ് ഉദ്ദേശിച്ചത്. നേരത്തെ നമ്മുടെ വീഡിയോയിലൊക്കെ പൂക്കൾ നിറഞ്ഞുണ്ടാവാൻ നമ്മൾ പ്രൂണിങ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഈ ഒരു വളങ്ങളൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ അഡീനിയം കോഡക്സും ഭംഗി വരും, അതുപോലെ തന്നെ നമ്മുടെ പൂക്കൾ നിറഞ്ഞുണ്ടാവും ചെയ്യും. ഈ ഒരു വളങ്ങളൊക്കെ ഉൾപ്പെടുത്തിയാൽ മതി. ഇനി നമുക്ക് നമ്മുടെ വെയിലത്ത് വെച്ച് ഉണക്കാൻ വെച്ച അഡീനിയം കൊണ്ടുവന്ന് വെക്കാം. ഇപ്പൊ വെയിലത്ത് രണ്ട് മണിക്കൂർ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വെച്ചിട്ട് നമുക്ക് മണ്ണിടാം. അപ്പൊ നല്ല കുണ്ടുള്ള ഇതായ കാരണം കുറച്ച് മണ്ണൊക്കെ കൊണ്ടുപോകുള്ളൂ, അല്ലെങ്കിൽ പിന്നെ കൊണ്ടിരുന്നില്ല. അതാണ് ഞാൻ റിപ്പോർട്ട് ചെയ്തത്. നമ്മൾ ചെറിയ തയ്യാന്ന് വെച്ചാൽ നമുക്ക് പ്രൂണിങ്ങിന്റെ ഒപ്പം റിപ്പോർട്ട് ചെയ്യണ്ട. ഇത് വലിയ തയ്യായ കാരണമാണ് പ്രൂണിങ്ങിന്റെ ഒപ്പം റിപ്പോർട്ട് ചെയ്യേണ്ടത്. ബാക്കിയുള്ള മണ്ണൊക്കെ ഞാൻ ഇതിലേക്ക് ഇട്ടു. ഇനിയിപ്പം നമ്മൾ എല്ലാം റിപ്പോർട്ട് ചെയ്ത് നമ്മുടെ ചെടിച്ചട്ടി ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട് കണ്ട. ഇനി നമുക്കിതൊന്ന് അപ്പൊ ഇതുപോലെ നമ്മൾ ഓസെടുത്ത് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ അപ്പം തന്നെ പ്രൂണിങ് ചെയ്യുമ്പോൾ വളവും ചേർക്കണം, വെള്ളം ഒഴിക്കണം. എന്നിട്ട് ഒരു ദിവസം തണലത്ത് വെച്ചതിന് ശേഷം വേണം നമ്മൾ വെയിലത്തേക്ക് വെക്കാനായിട്ട്. ഇപ്പൊ കണ്ട ഇതുപോലെ വെള്ളം ഒഴിക്കുമ്പോൾ പെട്ടെന്ന് വെള്ളം വാർന്നു പോകണം. അതിന് വേണ്ടിയിട്ടാണ് വെള്ളം നിറച്ചൊഴിക്കണം. പിന്നെ അതുപോലെ നമ്മൾ വളം ചേർത്തുണ്ടല്ലോ. അപ്പൊ നമ്മുടെ വെള്ളമൊക്കെ ഒഴിച്ചപ്പം തന്നെ വെള്ളമൊക്കെ വാർന്നു പോയിട്ടുണ്ട് കണ്ട. ഇതുപോലെ ഹോൾസ് ഇട്ടാൽ ഇങ്ങനെയൊക്കെയാവും. അപ്പൊ അഡീനിയത്തിന് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് നല്ല ഹോൾസാണ്. അപ്പൊ വെള്ളം വാർന്നു പോകും. പിന്നെ അഡീനിയത്തിന് മെയിനായിട്ട് വേണ്ട വളം സൂര്യപ്രകാശമാണ്. ഇപ്പൊ നമ്മൾ റീപോട്ടിങ്ങിന് ആവശ്യത്തിനുള്ള വളമൊക്കെ ചേർത്തു, വേര് പ്രൂണിങ് ചെയ്തു, അതുപോലെ തന്നെ കൊമ്പും പ്രൂൺ ചെയ്തു. പൂവുള്ളത് മാത്രം ഒന്ന് പ്രൂൺ ചെയ്യാണ്ട് വെച്ചുള്ളൂ. അപ്പൊ ഇതുപോലെ പ്രൂൺ ചെയ്ത് ചെടിച്ചട്ടി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ കോഡക്സ് ഉണ്ടാവും ചെയ്യും. ഇനിയൊരു ഒരാഴ്ച കഴിയുന്നതോടുകൂടി നിറച്ച് മുട്ടോട് കൂടിയിട്ടാണ് പുതിയ ഇലകൾ വരാ, അത് നമുക്ക് കാണാം. അപ്പൊ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ ചെടിച്ചട്ടി നല്ല ഹെൽത്തി ആയിട്ടിരിക്കും. നല്ലോണം വിത്തുകളുണ്ടാവും, നല്ലോണം പൂക്കളുണ്ടാവും ചെയ്യും. പൂക്കൾ തന്നെ വേണമെന്ന് വെച്ചാൽ വിത്തുകൾ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കട്ട് ചെയ്ത് കളയാം. ഇതൊക്കെയാണ് നമ്മൾ ചെടി പ്രൂൺ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പൊ അഡീനിയത്തിന്റെ വേര് പ്രൂണിംഗ് ആണ് ഞാൻ ഈ വീഡിയോയിൽ മെയിനായിട്ട് ഉദ്ദേശിച്ചുള്ളത്. ബ്രാഞ്ചസിന്റെ പ്രൂണിങ് നമ്മൾ നേരത്തെ ചെയ്തു. അപ്പൊ ബ്രാഞ്ച് പ്രൂണിങ്ങും റൂട്ട് പ്രൂണിങ്ങും ആണ് അഡീനിയത്തിന് വേണ്ട രണ്ട് തരം പ്രൂണിങ്. അപ്പം നമ്മൾ റൂട്ട് പ്രൂൺ ചെയ്താൽ കോഡക്സ് നല്ല ഭംഗിയിൽ കിട്ടും. ബ്രാഞ്ചസ് പ്രൂൺ ചെയ്താൽ ചെടി നല്ല ഹെൽത്തി ആയിട്ട് നല്ലോണം ബ്രാഞ്ചസും തിങ്ങി നിറഞ്ഞ് പൂക്കളുണ്ടാവും. നമ്മുടെ ബൊൺസായി മോഡൽ വരാനായിട്ടാണ് വേര് പ്രൂൺ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ കോഡക്സ് ഭംഗി ഉണ്ടാവില്ല. വേരുകൾ ആവശ്യമില്ലാത്ത വേരുകളൊക്കെ പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ ഓരോ പ്രാവശ്യം ഓരോ ഓരോ ഷേപ്പായിട്ട് മാറിക്കൊണ്ടിരിക്കും. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള വളം പ്രൂൺ ചെയ്യുന്ന സമയത്ത്, അതായത് റിപ്പോർട്ട് ചെയ്യണ സമയത്ത് പ്രൂൺ ചെയ്ത് റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ചേർക്കണം. ഞാൻ വലിയ ചെടിയായ കാരണമാണ് ഇപ്പം തന്നെ റിപ്പോർട്ട് ചെയ്തത്. അപ്പോൾ വർഷത്തിൽ രണ്ട് തവണ റിപ്പോർട്ട് ചെയ്യണം. പിന്നെ നല്ല ചൂടുകാലത്ത് റിപ്പോർട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മഞ്ഞുകാലത്ത് റിപ്പോർട്ട് ചെയ്യാതിരിക്കുക. ഇതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. ചെറിയ ചെടിയാകുമ്പോൾ നമുക്ക് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഈ പ്രൂണിങ്ങും റിപ്പോർട്ടിങ്ങും ചെയ്താൽ മതി. പൂക്കൾ നിറയാനും ചെടി ഇതുപോലെ നല്ല ഭംഗിയിലുണ്ടാവാനും ഈ രണ്ട് തരം പ്രൂണിങ്ങും നമ്മൾ ചെയ്യണം. പിന്നെ മെയിനായിട്ട് പ്രൂണിങ് ചെയ്യാണ്ടിരിക്കേണ്ട കാലങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. തണവുള്ള സമയം, മഴ സമയം, മഞ്ഞുകാലം. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഇതിൽ വെള്ളം ഇറങ്ങി ചാൻസ് കൂടുതലാണ്. ഇപ്പം ഞാൻ മെയ് മാസമാണ്, നല്ല ചൂട് കാലാവസ്ഥയാണ്, ആ സമയത്താണ് ഇപ്പം പ്രൂൺ ചെയ്തത്. അപ്പം മെയ് മാസത്തിൽ ചെയ്യേണ്ട മെയിനായിട്ടുള്ള പ്രൂണിങ് ആണ് ഇപ്പം ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയുള്ളത്. ഇതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അഡീനിയം പൂക്കാവടി പോലെ നിറഞ്ഞു നിൽക്കും ചെയ്യും, കോഡക്സ് നല്ല ഭംഗിയിൽ ബൊൺസായി പോലെ നിൽക്കും ചെയ്യും.